നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രകീർത്തിച്ചതിന്റെ പേരിൽ തന്നെ വിമർശിച്ച കോൺഗ്രസ് നേതാക്കളെ രാഷ്ട്രീയ അന്ധത ബാധിച്ചവരെന്ന് shashi tharoor വിശേഷിപ്പിച്ചെന്ന വിലയിരുത്തലുകൾ ഗൗരവത്തിലെടുത്ത് കോൺഗ്രസ് ഹൈക്കമാൻഡ്. സർവകക്ഷി സംഘത്തോടൊപ്പം വിദേശ പര്യടനത്തിലുള്ള shashi tharoor സമൂഹ മാധ്യമത്തിലൂടെയാണ് നിലപാട് ആവർത്തിച്ചത്. പവൻ ഖേര അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ വ്യാഴാഴ്ചയും തരൂരിനെ വിമർശിച്ചു. അതിനിടെ ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിന് ഇനി തരൂർ സ്വയം വിശദീകരണം നൽകിയില്ല. വിദേശത്തെ സന്ദർശനവും നയതന്ത്ര ചർച്ചകളും കോൺഗ്രസിനെ അറിയിക്കുകയുമില്ല. പാകിസ്ഥാനെതിരെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന് ഉറച്ച പിന്തുണ നൽകും. അമേരിക്കൻ മേഖലയിലെ തരൂരിന്റെ സന്ദർശനം വൻ വിജയമാണെന്ന് കേന്ദ്ര സർക്കാരും വിലയിരുത്തുന്നുണ്ട്. അതിനിടെ വിമർശനങ്ങൾ കേട്ടു നിൽക്കാൻ സമയമില്ലെന്നും നല്ല കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ടെന്നും തരൂർ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. മുൻകാലങ്ങളിൽ നിയന്ത്രണ രേഖയിൽ സൈന്യം നടത്തിയ ധീരമായ ഇടപെടലുകൾ താൻ അവഗണിക്കുകയാണെന്ന് ആക്രോശിക്കുന്ന രാഷ്ട്രീയ അന്ധത ബാധിച്ചവരോട് ഒരു കാര്യമാണ് പറയാനുള്ളത്. താൻ സമീപകാലത്തെ ഭീകരാക്രമണങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്, അല്ലാതെ പണ്ട് നടന്ന യുദ്ധങ്ങളെക്കുറിച്ചല്ലെന്നും തരൂർ കുറിച്ചു. രണ്ടായിരത്തി പതിനാറിലെ ഉറി ആക്രമണം മുതലാണ് ഇന്ത്യ നിയന്ത്രണ രേഖയും അതിർത്തിയുമെല്ലാം കടന്ന് തിരിച്ചടി നൽകി തുടങ്ങിയതെന്നായിരുന്നു കഴിഞ്ഞ ദിവസം തരൂർ നടത്തിയ വിവാദ പരാമർശം. ഇതിനു പിന്നാലെ മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കാലത്തും സർജിക്കൽ സ്ട്രൈക്ക് നടന്നുവെന്ന് കോൺഗ്രസ് വീണ്ടും അവകാശവാദം ഉന്നയിച്ചു. പട്ടികയടക്കം അനൌദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്തു. സൈന്യത്തെ രാഷ്ട്രീയമായി കോൺഗ്രസ് ഉപയോഗിച്ചില്ലെന്നും അതുകൊണ്ടാണ് ഒന്നും പുറത്തുവിടാത്തതെന്നും കോൺഗ്രസ് പറയുന്നു. എന്നാൽ മൻമോഹൻ സിംഗ് സർക്കാരിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്ന തരൂർ ഇതിനെ പരോക്ഷമായി തള്ളിപ്പറയുകയാണ്. യു പി എ കാലത്തും അതിർത്തി കടന്നുള്ള മിന്നലാക്രമണങ്ങൾ സൈന്യം നടത്തിയിട്ടുണ്ടെന്ന കോൺഗ്രസ് നിലപാടിന് വിരുദ്ധമായ തരൂരിന്റെ പരാമർശത്തിനെതിരായി പവൻ ഖേര, ഉദിത് രാജ് തുടങ്ങിയ നേതാക്കൾ രംഗത്ത് വന്നു. അതേസമയം കോൺഗ്രസിൽ വിമർശനം നേരിടുന്ന തരൂരിന് പിന്തുണയുമായി ബി ജെ പി രംഗത്ത് വന്നു. രാജ്യത്തിനായി സംസാരിക്കുന്നതിൽ കോൺഗ്രസിൽ വിലക്കുണ്ടോ എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ആരാഞ്ഞു. അതിനിടെ കൊളംബിയയുടെ പാക് അനുകൂല നിലപാടിനെതിരെ പ്രതികരണവുമായും തരൂർ രംഗത്ത് വന്നു. ഭീകരപ്രവർത്തനത്തിന് ഇന്ത്യ തിരിച്ചടി നൽകുക മാത്രമാണ് ചെയ്തതെന്നും തരൂർ വ്യക്തമാക്കി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച കൊളംബിയയ്ക്ക് എതിരെയായിരുന്നു പ്രതികരണം. പാകിസ്ഥാൻ എൺപത്തിയൊന്ന് ശതമാനം പ്രതിരോധ ആയുധങ്ങളും നൽകുന്നത് ചൈനയെന്നും തരൂർ ആരോപിച്ചു. ഇതും തരൂർ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിന്റെ സൂചനയാണ്. ശശി തരൂരിനെതിരായ കോൺഗ്രസ് വിമർശനം പ്രതിരോധിക്കാൻ ബി ജെ പി കേന്ദ്ര സർക്കാർ നീക്കം അതിശക്തമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു നിരന്തരം തരൂരിനെ പിന്തുണച്ച് രംഗത്ത് വരുന്നത്. shashi tharoor അടക്കമുള്ളവർ വിദേശത്ത് ഓപ്പറേഷൻ സിന്ദൂറിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന വീഡിയോ പങ്കുവച്ചാണ് ഒടുവിൽ റിജിജു പിന്തുണ നൽകിയത്. കൂടുതൽ ബി ജെ പി നേതാക്കൾ തരൂരിന് പിന്തുണയുമായി രംഗത്ത് വന്നേക്കും. അതിർത്തി കടന്നുള്ള ആദ്യത്തെ surgical strike B J P സർക്കാർ നടത്തിയെന്ന് തരൂർ panama സന്ദർശനത്തിനിടെ പറഞ്ഞതിന് പിന്നാലെയായിരുന്നു കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തിയത്. ബി ജെ പി വക്താവിനെ പോലെയാണ് തരൂർ സംസാരിക്കുന്നതെന്ന് ഉദിത് രാജ് ഉയർത്തിയ വിമർശനം ജയറാം രമേശ്, പവൻ ഖേര തുടങ്ങിയവരും ശരിവെച്ചു. എന്നാൽ the paradoxical prime minister എന്ന ശശി തരൂരിന്റെ തന്നെ പുസ്തകത്തിലെ പരാമർശം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇന്നലെ കോൺഗ്രസ് വക്താവ് പവൻ ഖേരയുടെ പ്രതിരോധം. സർജിക്കൽ സ്ട്രൈക്ക് രാഷ്ട്രീയ നേട്ടത്തിന് ഉപയോഗിക്കുന്നതിനെ തരൂർ പുസ്തകത്തിൽ വിമർശിച്ചിരുന്നു. മുതിർന്ന നേതാവും കോൺഗ്രസ് കുടുംബത്തിലെ അംഗവുമാണ് തരൂരെങ്കിലും പറഞ്ഞത് വസ്തുതാപരമായി തെറ്റാണെന്ന് A I C C general secretary Randeep Singh സുർജേവാലയും പ്രതികരിച്ചിരുന്നു. അതേസമയം നിങ്ങൾ വിമർശിച്ചുകൊണ്ടിരിക്കൂ, എനിക്ക് വേറെ പണിയുണ്ടെന്നായിരുന്നു തരൂർ ഇന്നലെ വിമർശകരോടായി പറഞ്ഞത്. കോൺഗ്രസ് നേതാവ് ഉദിത് രാജ് തനിക്കെതിരെ ഉയർത്തിയ വിമർശനങ്ങളെ പിന്തുണച്ച് ജയറാം രമേശ് രംഗത്ത് വന്നതിൽ തരൂർ അമർഷത്തിലായിരുന്നു. ഇതിനിടയിലായിരുന്നു എക്സ് പ്ലാറ്റ്ഫോമിലൂടെ തരൂർ പ്രതികരണം നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ നടപടികളെക്കുറിച്ചാണ് താൻ വ്യക്തമായി സംസാരിച്ചത്, മുൻ യുദ്ധങ്ങളെക്കുറിച്ചല്ല. വിമർശകർക്കും ട്രോളുകൾക്കും തന്റെ വാക്കുകൾ വളച്ചൊടിക്കുന്നത് തുടരാമെന്ന് അദ്ദേഹം പറഞ്ഞു. പാർട്ടി നേതാക്കളുടെ വിമർശനത്തെ അദ്ദേഹം പാടെ തള്ളി.